നമ്മുടെ കയ്യിൽ മുന്നൂറ് ആടുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വെച്ച് മുന്നൂറ് ആട് കണ്ടല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എല്ലാ ആടിനും ഒരു വിലയല്ല. ഈ തരത്തിലുള്ള ആട് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. ഇത് കബ്സ മന്തി പരുവമുള്ള ആടുകളാണ്. ഇതിനൊരു വിലയുണ്ട്, ഇറച്ചി പരുവത്തിനൊരു വിലയുണ്ട്. നമ്മുടെ കയ്യിൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ നമ്മുടെ അടുത്ത് ആടുണ്ട്. വീണ്ടും പറയാണ്, മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മുതൽ ഞങ്ങളടുത്ത് ആട് കിട്ടും. എവിടാണ്? N S Malabari farm, Kulathupuzha. ഇതെന്താ, പള്ളിയിലും അമ്പലത്തിലും മാത്രം കൊണ്ടുപോകാൻ പറ്റുന്ന കറുത്ത മുട്ടന്മാരാണിത്. കറുത്ത മുട്ടന്മാര്. മനുഷ്യന്മാര് കറുത്ത വിലയില്ല, പക്ഷെ ആട് കറുത്ത ഉണ്ടല്ലേ, പൊന്നാണ്, പൊന്ന്, സ്വർണം. കണ്ടല്ല, ഇനി കണ്ടില്ല കേട്ടില്ല എന്ന് പറയില്ലേ. ഫുൾ ബ്ലാക്ക് ആട് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. N S Malabari goat farm, Kulathupuzha. ഇത് കണ്ടോ, ആട് വരുന്നു തീരുന്നു, ആട് വരുന്നു തീരുന്നു. ഇത് മാത്രമാണ് ഞങ്ങളുടെ എൻ എസ് മലബാറി. ഒരു ദിവസം വന്നാൽ മാക്സിമം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ നമ്മുടെ ആട് ഫുള്ള് തീരുന്നു. മനസ്സിലാക്കേണ്ടത്, നമുക്ക് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് പോലും ആട് കൊടുക്കാനില്ല. നമുക്ക് ആട് വന്നാൽ ഇത് നോക്കിയേ തീർന്ന്. അങ്ങോട്ട് കാണിച്ചു, ക്യാമറ അങ്ങോട്ട് കാണിച്ചു, ആട് തീർന്ന്. ഇനി ആകെ ഉള്ളത് മുപ്പതോ നാൽപ്പതോ ആടേ ഉള്ളൂ. ഇരുന്നൂറ്റി നാൽപ്പത് ആട് പത്ത് വീല് ടയർ വണ്ടിയിൽ വന്നതാണ്. നമുക്കിനി ആകെ ഉള്ളത് ഈ പറഞ്ഞ പത്തോ മുപ്പതോ ആട് മാത്രമേ ബാലൻസ് ഉള്ളൂ. ഞങ്ങളുടെ കച്ചവടം ജെന്യൂൻ ആയിട്ട് മാത്രമാണ് ആൾക്കാർ വാങ്ങുന്നത്. ഇല്ലെങ്കിൽ ഒരു തവണ വാങ്ങിക്കും, പിന്നെ വാങ്ങാൻ വരില്ല. ബാക്ക് ടു ബാക്ക് കസ്റ്റമർ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കച്ചവടം വിജയിക്കുകയുള്ളൂ. അതാണ് ബിസിനസിന്റെ തന്ത്രവും, വേറെ ഒന്നുമില്ല. ആരെയും പറ്റിക്കണമെന്നില്ല. ഞങ്ങൾ കഴിക്കുന്നത് വേണം നിങ്ങൾക്ക് തരണമെന്നാണ് നമ്മൾ ചിന്തിക്കുന്ന കൂടുതൽ.
ഏറ്റവും കൂടുതലാണ്
എന്താ ഒരു ക്രൈം നടക്കുന്ന ഫീൽഡാണ് ഈ ആട് ഫീൽഡ്. അത് പറയാനുള്ള മാസത്തിൽ നമുക്ക് നാലാട് വരും, മൂന്നാല് പന്ത്രണ്ട്, ആയിരത്തി ഇരുന്നൂറ് ആട് നമുക്ക് ഒരു മാസം വരും.
കാരണം.
ഇത് കണ്ടോ, ആട് വരുന്നു തീരുന്നു, ആട് വരുന്നു തീരുന്നു. ഇത് മാത്രമാണ് ഞങ്ങളുടെ എൻ എസ് മലബാറി. ഒരു ദിവസം വന്നാൽ മാക്സിമം അഞ്ച് മണിക്കൂർ ആറ് മണിക്കൂർ നമ്മുടെ ആട് ഫുള്ള് തീരുന്നതായിരിക്കും. കുട്ടികളാണ്. നമ്മൾ പത്ത് മുന്നൂറ് ആട് വന്നതാണ്. ഇനി ഇതിൽ ഇത്രയും ആട് മാത്രമേ ബാലൻസ് ഉള്ളൂ. ഞങ്ങൾ കട്ടിങ് ആട് കൊണ്ടുവന്ന ആടാണ്, പക്ഷേ ഇത് കംപ്ലീറ്റും വളർത്തുകാരാണ് കൊണ്ടുപോയത്. എനിക്ക് വള വളർത്തുകാരോട് വീണ്ടും പറയാനുള്ളത്, നിങ്ങളൊരു വെറും തമാശ രൂപത്തിൽ കൊണ്ടുവന്ന് ആട് വളർത്തിയാൽ നിങ്ങൾക്കൊന്നും മിച്ചം കിട്ടൂല. നിങ്ങൾ അതൊരു ഡെഡിക്കേഷനോട് കൂടി ഈ ആട് വളർത്തുകയാണെങ്കിൽ ആട് ഇന്നത്തെ കാലത്ത് സ്വർണ്ണമാണ് വില. ഏതാണ്ട് ആയിരം രൂപ മുതൽ ആയിരത്തി ഒരുന്നൂറ് രൂപ മാർക്കറ്റ് ഇപ്പം ആട്ടിറച്ചി വിലയുണ്ട്. എല്ലും മുള്ളുള്ള ആട്ടിറച്ചിയല്ല, ഇത്തരത്തിൽ ഫിനിഷിംഗ് ഉള്ള ഇത്തരത്തിൽ ഫിനിഷിംഗ് ഉള്ള ആടിന് ആയിരത്തി ഒരുന്നൂറ് രൂപ വരെ വിലയുണ്ട്. കാരണം വാങ്ങാൻ ആളുണ്ട്. കാരണം ആട് എപ്പോഴും നല്ല പ്യുവർ ഫുഡ് മാത്രമേ കഴിക്കുകയുള്ളൂ. മോശമായിട്ടുള്ള, അതായത് എന്തെങ്കിലും സ്മെല്ല്, മീൻ്റെയോ ഇറച്ചിയുടെ ഒക്കെ സ്മെല്ല് വരുന്ന തിന്നുന്നത് അപൂർവമായിട്ടുള്ള ആടുകളേ ഉള്ളൂ. അല്ലാണ്ട് ആടുകൾ അങ്ങനെ തിന്നില്ല. പച്ചലയാണ്, മീൻസ് പച്ചല ഉണങ്ങിയതോ പച്ചലയായിട്ടുള്ള ആട് ആഹാരം മാത്രമേ ആട് കഴിക്കുകയുള്ളൂ. അതുകൊണ്ട് അന്നും ഇന്നും എല്ലാം ആട്ടിറച്ചിക്ക് ഡിമാൻഡാണ്. കൊറോണ സമയത്ത് ഇത്തിരി ഡൗൺ ആയിപ്പോയി. അത് കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പേര് ഈ മൊബൈൽ ഫോണിനും പിന്നെ തൊഴിലുറപ്പില്ലേ സർക്കാരിന്, അത് കാരണം ഒരുപാട് പേര് ആട് വളർത്തലിൽ നിന്ന് പിന്മാറി. അക്കാരണത്താലാണ് നമുക്ക് ആടിന് ഒരു ലഭ്യത കുറവ് വന്നത്. അതിൻ്റെ ഒരു ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കി നമ്മൾ ആട് വന്നേക്ക് മാസം വരും. അതിൽ നമുക്കിനി ഇന്ന് ഈ വന്ന ഈ മാസത്തിൽ വന്ന രണ്ടാമത്തെ ലോഡാണ്. ഈ ലോഡിൽ നമുക്കിനി കുറച്ച് കൂടിപ്പോലെ ഒരു പത്തോ മുപ്പതോ നാൽപ്പതോ ആടേ ബാലൻസ് ഉള്ളൂ. ആട് വളർത്തുന്നവർ നിങ്ങൾ വളർത്തിക്കോളിൻ. നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നില്ല എന്നൊരു മാർക്കറ്റ് നിങ്ങൾക്ക് തോന്നിയാൽ എൻ എസ് മലബാറിയുടെ പേജുകളുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ ആ നിയറസ്റ്റ് ആയിട്ടുള്ള പ്ലേസിലുള്ള കച്ചവടക്കാരുടെ ലിങ്ക് ഞങ്ങൾ തരും. വാങ്ങുന്ന ഞങ്ങൾ മിക്കതും കൊടുക്കുന്നത് കൂടുതലും കച്ചവടക്കാരാണ് നമ്മുടെ നാട് വാങ്ങുന്നത്. അല്ലാണ്ട് വളർത്തുകാർ ഒരു തവണയോ രണ്ട് തവണ വാങ്ങിക്കും. കച്ചവടക്കാരാണ് എപ്പോഴും വരുന്നത്. അപ്പൊ നിങ്ങളുടെ ഭാഗത്തുള്ള ആട് നിങ്ങൾക്ക് വിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കടയ്ക്കൽ, തിരുവനന്തപുരം, പിന്നെ നെയ്യാറ്റിൻകര, ബാലരാമപുരം, അതുപോലെ തന്നെ അഞ്ചല്, ആയൂര്, ഈ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾക്ക് ആട് വിൽക്കാനായിട്ട് ബ്രോക്കർമാർ നിങ്ങളെ പറ്റിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എൻ എസ് മലബാറിലേക്ക് വിളിക്കൂ. ആ ഭാഗത്തുള്ള ആട് വാങ്ങുന്ന അല്ലെ ആട് കച്ചവടക്കാരുടെ നമ്പർ തരാം, മാന്യമായ വിലയ്ക്ക്. കാരണം ഒരു എൻഡ് പോർഷനിലേക്ക് ആട് ഏതൊരു സാധനമാണെങ്കിലും ഒരു സാധനം ഉണ്ടാക്കുന്ന ഒരാളുടെ കയ്യിൽ നിന്നും അത് ഉപഭോക്താവിന്റെ കയ്യിൽ നിന്നും ഒരു മീഡിയേറ്റർ ഉണ്ടാകാൻ പാടുള്ളൂ, ഒന്നോ രണ്ടോ. അതിൽ കൂടുതൽ മീഡിയേറ്റർ വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരും. കാരണം വാങ്ങുന്ന ഉപഭോക്താവിന് പ്രയോജനം ഉണ്ടാവില്ല. നിങ്ങൾക്ക് എണ്ണൂറ് രൂപയ്ക്കും അറുന്നൂറ് രൂപയ്ക്കും ഇറച്ചി തരാമെന്ന് പറയും, ഒരിക്കലും തരാൻ കഴിയില്ല. നിലവിൽ ഏറ്റവും വിലക്കുറവുള്ള ഇന്നണക്ക് ഹരിയാന, രാജസ്ഥാൻ അവിടെ വരെ നിലവിൽ ഇപ്പോൾ അറുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ വരെ ആട്ടിറച്ചി വിലയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ മിക്കതും മിക്സിംഗ് ആണ്. രണ്ട് തരം മിക്സിംഗ് ആണ് വരിക. ഒന്ന് വരുന്നത് ചെറിയ കാളക്കുട്ടികളെ ഈ കല്യാ ഇതിന്റെ കൂടെ ഇറച്ചിയോട് ചേർത്ത് മിക്സ് ചെയ്ത് വെട്ടും. അതല്ല എങ്കിൽ നിങ്ങളുടെ അടുത്ത് കൊണ്ടുപോയി നിങ്ങളുടെ മുന്നിട്ട് വെട്ടാന്ന് പറയും. ഒരാടിനെ മൊത്തത്തിൽ മാക്സിമം അഞ്ച് കിലോ നാല് കിലോ എങ്ങനെയെങ്കിലും ഒരാൾ വെള്ളം ചേർക്കും. കാരണം ആട്ടിറച്ചിയും കോഴിയിറച്ചിയും പോത്തിറച്ചിയും വെള്ളം ഭയങ്കരമായിട്ട് സക്കിയും. കാരണം നമ്മൾ കഴുകിയാൽ കഴുകാതെ കഴുകിയിട്ട് തിരിച്ച് വെള്ളം വേണ്ട, അങ്ങനെ തന്നെ എടുത്ത് നമ്മൾ പാചകം ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് വെള്ളം ഊറിയിറങ്ങും. അപ്പൊ അതുകൊണ്ട് ആട്ടിറച്ചി ഏറ്റവും കൂടുതൽ ആട് ഏറ്റവും കൂടുതൽ ഒരു ഒരു എന്താ പറയുക ഒരു കറപ്ഷനുള്ള മേഖലയാണ്. അപ്പൊ ഈ മേഖലയിൽ നമ്മൾ സത്യസന്ധമായിട്ട് നിലനിൽക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ആട് വന്നാൽ എത്രയും പെട്ടെന്ന് ചെറിയ മാർജിനാണ്. ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് ചേട്ടാ ഇത്തിരി വില കുറച്ച് തരണം. നമ്മളൊരു ഒരു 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 മീഡിയം വിലയിലാണ് വിൽക്കുന്നത്. കാരണം ഞങ്ങളുടെ നാട് കുറച്ച് ഉള്ളിലുള്ള സ്ഥലമാണ്. ഈ സ്ഥലത്ത് വന്ന് ഒരാളൊരു ആട് വാങ്ങണമെങ്കിൽ അവന് അവന്റെ വണ്ടിക്കൂലി, അവന്റെ മെനക്കേട്, ഇതൊക്കെ ചെലവ് മുതലാവണം. അത് വെച്ചിട്ടൊരു താരിഫ് വിലയാണ് നമ്മൾ മുന്നൂറ്റി അറുപത് രൂപ മുതൽ മുതൽ ഇട്ടേക്കുന്നത്. അപ്പൊ അതിൽ വീണ്ടും നിങ്ങൾ വന്നിട്ട് കുറയ്ക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങളോട് ചെയ്യുന്ന ദ്രോഹമാണ്. ഞങ്ങൾ ചെറിയ മാർജിനിൽ ഒരു ആടും പുറത്ത് മുന്നൂറ് രൂപ നാനൂറ് രൂപ എടുത്താണ് വിൽക്കുന്നത്, ചെറിയ മാർജിൻ. അപ്പൊ നമുക്ക് മുന്നൂറ് ആട് പോകുമ്പോൾ നമുക്ക് പ്രയോജനമാണ്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുന്ന ശ്രോതാക്കളും അതങ്ങനെ ആട് വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരും ഞങ്ങളുടെ കാര്യം കൂടെ മനസ്സിലാക്കുക. മെയിനായിട്ട് എൻ്റെ പാർട്ട്ണർ എന്നോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് ഭക്ഷിക്കുന്നോ അത് മാത്രമേ വേറെ കൊടുക്കാൻ പാടുള്ളൂ. അത് ഈ നിമിഷം വരെ ഞാൻ പാലിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ആടെല്ലാം നിങ്ങൾക്കുള്ളതാണ്. ഞങ്ങൾ വില കുറച്ച് തരാൻ തയ്യാറാണ്. പക്ഷേ ആ വിലയിൽ വീണ്ടും നിങ്ങൾ ചവിട്ടരുത്.